സഹോദരൻ എനിക്ക് മെസ്സേജ് അയക്കുകയുണ്ടായി. മലപ്പുറം ജില്ലയിലെ ചേളാരിയിലുള്ള 13 വയസ്സുകാരനാകുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു. 13 വയസ്സേ ഉള്ളൂ. എന്തിനാ ആത്മഹത്യ ചെയ്തത്? മൊബൈൽ ഫോൺ ഉമ്മ പിടിച്ചു വാങ്ങിച്ചു വെച്ചു. മൊബൈൽ ഒരുപാട് രാത്രിയിലിട്ട് ഗെയിം കളിക്കുകയും പലതും കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവർ പിടിച്ചു വെച്ചു. ആ ഒരൊറ്റ ദേഷ്യത്തിൽ അവൻ രാത്രിയിൽ തന്നെ കയറെടുത്ത് കഴുത്തിലിട്ട് കുരുക്കി ഫാനിലിട്ട് അപ്പോഴേ തന്നെ മരിക്കാൻ തയ്യാറായി. ആത്മഹത്യ ചെയ്തു കളഞ്ഞു. 13 വയസ്സുള്ളതാകുന്ന പൊന്നുമോൻ. അള്ളാഹു ആ മോന് പുറത്തു കൊടുക്കട്ടെ. അറിവില്ലാത്തതിന്റെ പേരിൽ ചെയ്തതായ അള്ളാഹു പൊന്നുമോന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. എങ്ങനെയാണോ ആത്മഹത്യ ചെയ്യുന്നത് അതേ ശിക്ഷ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നൽകും. കാലാകാലം നരകത്തിലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഒരിക്കലും തിരിച്ചു വരൂല. ഖാലിദീന ഫീഹാ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദ. ഹദീസ് അങ്ങനെ. എങ്ങനെയാണോ നീ ഈ ദുനിയാവിൽ ആത്മഹത്യ ചെയ്തത്, കയ്യിലെ നരമ്പ് മുറിച്ചു, SSLCക്ക് തോറ്റു, പ്ലസ് ടുവിന് തോറ്റു, എന്നാ പിടിച്ചോ നരമ്പ് മുറിച്ചു, എങ്കിൽ അതേ ശിക്ഷ കൊണ്ട് തന്നെ നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് തരും. കയ്യിലേക്ക് കത്തി തരും, ബ്ലേഡ് തരും, കയ്യിലെ നരമ്പ് മുറിക്കും, രക്തം വാർന്നൊലിക്കും, മരണത്തിൻ്റെതാകുന്ന വിളിയാളമുണ്ടാകും, നല്ല അതിശക്തമാകുന്ന മരണത്തിന്റെ വേദന അനുഭവിക്കും. വീണ്ടും നിന്റെ ശരീരത്തിലേക്ക് റൂഹ് തരും, വീണ്ടും കയ്യിൽ ബ്ലേഡ് തരും, വീണ്ടും മുറിക്കും. ഇത് തന്നെ പണി. ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദ. ശ്വാസം മുട്ടിച്ചത്ത ആളുകൾ, അല്ലെങ്കിൽ വിഷമടിച്ച് ചത്ത ആളുകൾ, വലിയ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി ചത്ത ആളുകൾ ഒക്കെ അതേ രീതിക്ക് തന്നെ കാലാകാലം അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ ആ സംവിധാനം കൊടുക്കും. അങ്ങനെ തന്നെ ശിക്ഷിച്ചുകൊണ്ടിരിക്കും. ആത്മാവ് വേർപിരിയും, വീണ്ടും അവരിലേക്ക് റൂഹ് ഇട്ട് കൊടുക്കും. ഇത് തന്നെ അവർക്ക് ആവർത്തിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് ആത്മഹത്യ ഒരിക്കലും ഒരു പരിഹാരമല്ല. ശരിക്കും മനസ്സിലായിക്കോ സഹോദരിമാര്, വിദ്യാഭ്യാസം നുകരുന്നതാകുന്ന സഹോദരിമാരൊക്കെ ശരിക്കും മനസ്സിലായിക്കോ, സഹോദരങ്ങൾ മനസ്സിലായിക്കോ. 13 വയസ്സുള്ളതാകുന്ന ഒരു കുട്ടിയാണ് ഇന്നലെ ചേളാരിയിൽ മരിച്ചത്. മലപ്പുറം ജില്ലയിൽ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം ഉമ്മ തടഞ്ഞതിന്റെ പേരിൽ, പിടിച്ചു വെച്ചതിന്റെ പേരിൽ ധാർഷ്ട്യത കാണിച്ചതാണ്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, റൂഹ് വേർപിരിയും. ഏത് സമയത്തും ഏത് സെക്കൻഡിലും നമുക്ക് സംഭവിക്കാം. ചെറിയ കുട്ടികൾ വരെ ക്യാൻസർ ബാധിച്ച് മരിക്കുന്നു. എത്രയോ സഹോദരിമാർ ബ്രസ്റ്റ് നീക്കം ചെയ്തു, മാരകമാകുന്ന ക്യാൻസർ വന്നിട്ട് വലിയ സീരിയസ് ആയി കഴിയുന്ന എത്രയോ സഹോദരങ്ങൾ സഹോദരിമാർ നമുക്കിടയിലുണ്ട്. അള്ളാഹു പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, അടുത്ത ജീവിതഘട്ടം അതാണ് ഖബർ എന്ന് പറയുന്ന ഭയാനകമായ ലോകം, ആലമുൽ ബർസഖ്. ആ മൂന്നാമത്തെ ജീവിതഘട്ടം കഴിഞ്ഞാൽ പിന്നെ നാലാമത്തെ ജീവിതഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതേതാണ്? മഹ്ശറയാണ്, ആലമുൽ ഹശ്ർ, മഹ്ശറയിലേക്ക് പോകുക.
ആലമുൽ ഹശറിൽ നിന്ന് പിന്നെ നമ്മളൊരു യാത്ര പോകും. എങ്ങോട്ട്? എങ്ങോട്ടാ പോണ? അൽ ജന്നത്തു അവിന്നാർ. അഞ്ചാമത്തെ ജീവിതഘട്ടം ദുന്യാവാകുന്ന ഇപ്പോൾ വസിക്കുന്നതായ ഈ കാലയളവിൽ സുകൃതം ചെയ്തവന്, നന്മ ചെയ്തവന് അൽ ജന്ന, സ്വർഗം അല്ലാഹു. ദുന്യാവാകുന്ന ഇപ്പോൾ വസിക്കുന്ന ഈ കാലയളവിൽ ഈ ഭൂമിയുടെ തൊലിപ്പുറത്ത് കള്ളുകുടിച്ച് ലഹരി നുണഞ്ഞ അശ്ലീലത കണ്ട് ദീനിനെതിരായി പ്രവർത്തിച്ചുകൊണ്ട് നടന്നവർക്ക് അന്നാ, കത്തിജ്വലിക്കുന്ന നരകം അല്ലാഹു സമ്മാനിക്കും. ശരിക്കും മനസ്സിലാക്കുക, ഇതാണ് മനുഷ്യന്റെ ജീവിത ഘട്ടങ്ങൾ. അപ്പൊ എത്ര ജീവിത ഘട്ടങ്ങളുണ്ട്? 5 ജീവിത ഘട്ടങ്ങൾ. ഒന്ന് കഴിഞ്ഞു, രണ്ടാമത്തതിലാണ് ഇപ്പോഴുള്ളത്. ഒന്നാമത്തെ കാലയളവിൽ നമ്മളെടുത്ത കരാറിന്റെ പൂർത്തീകരണം നടക്കേണ്ടത് ഇവിടെയാണ്. ഇവിടെ നിന്ന് എന്തെങ്കിലും ചെയ്യണം. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള കൃഷിയിടം ഇവിടെയാണ്. ഇവിടെ എന്തെങ്കിലും പണിയെടുക്കണം. ഏത് പണി? ആഖിറത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പണി. ഇവിടെയാണ് അമൽ ചെയ്യുന്നത്. ഇവിടെ അമൽ ചെയ്താൽ അടുത്ത ജീവിതഘട്ടങ്ങളിലൊക്കെ സുരക്ഷിതത്വം. അതായത് അടുത്ത ജീവിതഘട്ടം ഒന്ന് ഖബർ, അത് കഴിഞ്ഞാൽ പിന്നെ മഹ്ശർ. അവിടെ രണ്ടും രക്ഷപ്പെട്ടാൽ പിന്നെ എങ്ങോട്ട് പോകും? നേരെ പോകുന്നത് സ്വർഗത്തിലേക്കാണ്. സ്വർഗം കിട്ടണമെങ്കിൽ ദുനിയാവാകുന്ന ഈ കാലയളവിൽ നന്മ ചെയ്തിട്ടുണ്ടാവണം. നരകം നിർബന്ധമാകും ആർക്ക്? ഈ കാലയളവിൽ കളിതമാശ വെച്ചുകൊണ്ട് നടന്നവർ. ഇതാണ് നമ്മുടെ ജീവിതഘട്ടം. ഇത് ബേസാണ്. ഇത് നിർബന്ധമായും പഠിക്കേണ്ട അറിവാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിത ഘട്ടങ്ങൾ മനസ്സിലാക്കിയെങ്കിലേ നമ്മൾ നന്നാവുള്ളൂ. ഇത് വെറുതെ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതല്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ.
പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്,
അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ.
അല്ലയോ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, നിങ്ങൾ കരുതുന്നുണ്ടോ, വിചാരിക്കുന്നുണ്ടോ അല്ലാഹു നിങ്ങളെ ഈ ദുനിയാവിലേക്ക് വെറുതെ പടച്ചതാണെന്ന് കരുതുന്നുണ്ടോ? വെറുതെ അല്ലാഹു പടച്ചതാണ്. വെറുതെ ഉമ്മയുടെ ഗർഭാശയത്തിലൂടെ ഈ ദുനിയാവിൽ കുറച്ചാൾ ജീവിച്ചിട്ട് പിന്നെ അങ്ങ് മരിച്ചങ്ങ് പോകാം, അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അള്ളാഹു നിങ്ങളെ വെറുതെ പടച്ചതല്ല, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി പടച്ചതാണ്. വഅന്നകും ഇലൈനാ ലാ തുർജഊൻ.
നിങ്ങൾ ആരെയും തന്നെ നമ്മളിലേക്ക് മടക്കില്ല എന്ന് കരുതുന്നുണ്ടോ? നാളെ നിങ്ങൾ മരണപ്പെട്ടതിന് ശേഷം മഹ്ശറയിലേക്ക് കൊണ്ടുവരില്ല എന്ന് കരുതുന്നുണ്ടോ സഹോദരാ? ഒരാളും അങ്ങനെ കരുതരുതേ. നിങ്ങളെ സൃഷ്ടിച്ചതിൽ വ്യക്തമായ ലക്ഷ്യബോധമുണ്ട്. നിങ്ങളെ അള്ളാഹു നാളെ മരിപ്പിച്ചതിന് ശേഷം നിങ്ങളെ തിരിച്ച് മഹ്ശറയിലേക്ക് കൊണ്ടുവരുമെന്നും വിശുദ്ധമായ ഖുർആൻ.
അതുകൊണ്ട് ആ ലക്ഷ്യം മറന്നവനായി നമ്മൾ ജീവിക്കരുത്. ദുനിയാവാണ് ഇവിടെ പരീക്ഷണങ്ങളുണ്ടാകും. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു മരണവും ജീവിതവും ഒക്കെ ക്രമപ്പെടുത്തിയത്.
തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മുൽക്കിലൂടെ അല്ലാഹു ഉറപ്പെടുത്തുകയാണ്. അധികാരത്തിന് പരമോന്നത പദവി അലങ്കരിക്കുന്നതായ അല്ലാഹു അവനത്ര പരിശുദ്ധനാണ്, പരിശുദ്ധനാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അവൻ സർവ്വതിന്മേൽ കഴിവുള്ളവനാണ് അല്ലാഹു. അവനൊരു സാദാസീത വ്യക്തിയായി കരുതരുതേ, കരുതരുതേ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തെയും മരണത്തെയും നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്, മനുഷ്യ മാനവ അല്ലാഹു സൃഷ്ടിച്ചിരിക്കുന്നത് വെറുതെയല്ല, വെറുതെയല്ല. ജീവിതത്തിൽ അല്ലാഹു ജീവിതമെന്നും മരണത്തെ അല്ലാഹു പുൽകണമെന്നും അടുത്തതായി മരണമുണ്ട് എന്നും അല്ലാഹു ഇതിനെല്ലാം ക്രമീകരിച്ചിരിക്കുന്നതിന്റെ കാര്യം ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. നിങ്ങളിൽ ആരാണ് അല്ലാഹുവിന് ഏറ്റവും മെച്ചമായ രീതിക്ക് അമൽ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദുനിയാവിലേക്ക് അല്ലാഹു നിങ്ങളെ പടച്ചതെന്ന് വിശുദ്ധമായ ഖുർആൻ.
അല്ലാഹു നമ്മളെ പടച്ചതിന്റെ പിന്നിൽ ലക്ഷ്യമുണ്ട്. ശരിക്കും മനസ്സിലായിക്കോ എന്താ ലക്ഷ്യം? ഈ ജീവിതവും മരണവും ഒക്കെ അള്ളാഹു നൽകിയിരിക്കുന്നത് ഏറ്റവും നല്ലതുപോലെ അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്നത് ആര് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. പരീക്ഷണമാണെന്നർത്ഥം. ദുനിയാവെന്ന് പറയുന്നത് തന്നെ പരീക്ഷണമാണ്. ഇവിടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവണം, അപ്പോഴേ മോമിനാവുള്ളൂ. മോമിൻ അങ്ങനെ ഉണ്ടാവുമെന്നാണ്.
അദ്ദുന്യാ സിജുനുൽ മുഅ്മിനി കാഫിരി ശഫീഉനാ റസൂലുള്ളാഹി. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് ജയിലാണ്. അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് എന്ന് പറയുന്നത് തീർച്ചയായും പ്രയാസകരമാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ദുനിയാവ് അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമായിരിക്കും, അവർക്ക് സ്വർഗ്ഗമാണ്. നമ്മൾ അമുസ്ലിമീങ്ങളായ ആളുകളെ കാണുമ്പോൾ നമ്മൾ പറയും, അവർക്ക് എന്ത് സുഖമുണ്ട്, റാഹത്തുണ്ടെന്ന് നമ്മൾ ചിന്തിക്കൂലേ? അവർക്ക് ദുനിയാവ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗമായി കൊടുത്തിരിക്കുകയാണ്. വിശ്വാസികളാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവ് ക്രമീകരിച്ചിരിക്കുന്നത് ജയിലായിട്ടാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ജയിലറയാണ്. ഇവിടെ നമുക്ക് പ്രയാസം ഉണ്ടാകും, ഇവിടെ പ്രതിസന്ധികൾ ഉണ്ടാകും, സാമ്പത്തികമായ മാന്ദ്യമുണ്ടാകും, ശാരീരികമാകുന്ന അസ്വസ്ഥതകൾ ഉണ്ടാകും, കുടുംബത്തിൽ പലരും പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു പോയേക്കാം, കുടുംബജീവിതം താറുമാറേക്കാം. എല്ലാ നിലക്കുമുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുനിയാവിൽ അള്ളാഹു വെച്ച് കിട്ടിയിരിക്കുന്നു മുസ്ലിമിന്. മുസ്ലിമിന് അള്ളാഹു നൽകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോലും അത്രയേറെ പ്രതിസന്ധിയിലൂടെയല്ലേ പ്രവാചകൻ കടന്നു വന്നിട്ടുള്ളത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനിന്റെ കനക കട്ടിയായിരുന്നില്ലേ? ഹിദായത്ത് വിഭാവനം ചെയ്തിരുന്ന പ്രവാചകനല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും അള്ളാഹു പരീക്ഷണങ്ങൾ നൽകി. അതുകൊണ്ട് പരീക്ഷണമില്ലാതെ ദുനിയാവിൽ സന്തോഷകരമാകുന്ന ഒരു ജീവിതം നമുക്കുണ്ടാകുമെന്ന് ഒരാളും ആശിക്കണ്ട. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകും, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ മനസ്സിലാക്കിക്കോണം, അള്ളാഹു നമ്മളെ മുഅ്മിനായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. മുഅ്മിനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കുമാറാവട്ടെ. പക്ഷെ അപ്പോഴും നമ്മൾ തളരാൻ പാടില്ല, വിഷമിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന പരീക്ഷണങ്ങൾ അതിജീവിക്കാൻ നമ്മൾ തയ്യാറാകണം. ഏകനാകുന്ന പടച്ച റബ്ബിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കണം. അജബൽ ലി അംരിൽ മുഅ്മിൻ, നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലയോ, മുഅ്മിനായ മനുഷ്യന്റെ കാര്യം വല്ലാത്ത അത്ഭുതമാണ് സഹാബ. അജബൽ ലി അംരിൽ മുഅ്മിനി, മുഅ്മിനിന്റെ കാര്യം വല്ലാത്ത അത്ഭുതമാണ്, അത്ഭുതമാണ്. ഇന്ന സാബതുഹു സറാഉ ശകറാ വ ഇന്ന സാബതുഹു ളറാഉ സബറാ. എന്തെങ്കിലും ഒരു നന്മയുണ്ടായാൽ അള്ളാഹുവിനോട് നന്ദി പ്രകാശനം നടത്തുന്നതായ വ്യക്തിയാണ് മുഅ്മിൻ. അതവന് ഖൈറാണ്, ഖൈറാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. നല്ല ഒരു വീട് കിട്ടിയാൽ, നല്ലൊരു വാഹനം കിട്ടിയാൽ, നല്ലൊരു കുടുംബ ജീവിതം കിട്ടിയാൽ, നല്ല മാർക്കോടുകൂടി വിജയിച്ചാൽ, നല്ലതാകുന്ന സാമ്പത്തികമാകുന്ന ഭദ്രത കൈവന്നാൽ അള്ളാഹുവിനോട് നന്ദി പ്രകാശനം നടത്താൻ മുഅ്മിൻ മടിക്കില്ല, മടിക്കില്ല. ഫകാന ഖൈറൻ ലഹു, അതവന്റെ ജീവിതത്തിൽ ഖൈറാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. വഇൻ അസാബതു ളറാഉ സബറ, എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ വന്നു കഴിഞ്ഞാൽ ക്ഷമിക്കാൻ തയ്യാറാണ്, തയ്യാറാണ്. ഫകാന ഖൈറൻ ലഹു, അതവന് നേട്ടമാണ്, ഖൈറാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരു മുഅ്മിന് ബുദ്ധിമുട്ട് വന്നാൽ അതിലവൻ ക്ഷമിക്കും. മരണമുണ്ടായി, മക്കൾ മരിച്ചു, ഭാര്യ മരിച്ചു, ഭർത്താവ് മരിച്ചു, കുടുംബത്തിലെ ഏറ്റവും വലിയ ആശ്രയമായിരുന്ന വ്യക്തി മരണപ്പെട്ടു പോയി, സാമ്പത്തികമാകുന്ന ഒരു പ്രതിസന്ധി കടന്നു വന്നു. അപ്പോഴൊക്കെ അൽഹംദുലില്ലാ, അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിച്ച് ശുക്ർ ചെയ്തുകൊണ്ട് കൂടുന്ന മനുഷ്യനാണോ രക്ഷപ്പെട്ടു. അത് മുഅ്മിനിന്റെ ഏറ്റവും വലിയ വലിപ്പമാണ്. അജബൻ ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം വല്ലാത്ത അത്ഭുതമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഈ രീതിയിൽ ജീവിക്കുന്ന മുഅ്മിൻ ഏത് രീതിയിൽ? ഖൈർ വരുമ്പോൾ അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കും. സാമ്പത്തികമായ ഒരു ഭദ്രത വരുമ്പോ അള്ളാഹുവിന്റെ പള്ളിക്ക്, മദ്രസയ്ക്ക്, ദീനീ കാര്യങ്ങൾക്കൊക്കെ സ്വതക്ക കൊടുക്കും. ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകുമ്പോഴും അള്ളാഹുവിനെ മറക്കാതെ ജീവിക്കും. അള്ളാഹുവിനോട് പ്രയാസങ്ങൾ ഏറ്റുപറഞ്ഞ് പടച്ചറബേ എന്റെ എല്ലാ ജീവിതത്തിലും നീ തുണയാകണേ, രക്ഷ നൽകണേ എന്ന് പറഞ്ഞ് ക്ഷമിക്കാൻ അവൻ തയ്യാറാകും. മഹാനായ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് സൂഫീസ ചക്രവാള സീമയിൽ സൂര്യ തേജസ്സായി പരിലസിച്ചിരുന്നവരല്ലേ? അറിയില്ലേ നിങ്ങൾക്ക്? അദ്ദേഹം ഒരു സാദാസീത വ്യക്തിയല്ല, വലിയ ധനികനായ വ്യക്തി കൂടിയായിരുന്നു, വലിയ സമ്പന്നനായിരുന്നു മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. പക്ഷെ അദ്ദേഹത്തിന്റെ സമ്പത്ത് ഒരളവ് പോലും അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തൊട്ട് അദ്ദേഹത്തിന് പ്രയാസകരമായിരുന്നില്ല. ആണ് മനസ്സിലാക്കുന്നത്. അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തൊട്ട് ഒരു സമയം പോലും അദ്ദേഹം മാറിയിരുന്നില്ല. ഒരിക്കൽ അദ്ദേഹം തന്റെ ശിഷ്യഗണങ്ങൾക്കിടയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ശിഷ്യൻ ഓടി വന്നിട്ട് പറയുന്നു, അല്ലയോ ശൈഖ് അവറുകളെ, നിങ്ങളുടേതാകുന്ന സാധനങ്ങൾ മുഴുവനും കയറ്റി വരുന്നതാകുന്ന കച്ചവട ചരക്ക് പരിപൂർണമായി കടലിൽ വെച്ചുകൊണ്ട് കത്തി നശിച്ചു പോയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ അല്പനേരം മൗനം അവലംബിച്ചു, തല കുമ്പിട്ടു കുറച്ചു നേരം ഇരുന്നിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുവിനാണ് സർവസ്തുതി. ക്ലാസ് ഒരു 3-4 മണിക്കൂർ നീളും. എല്ലാ ദിവസവും അങ്ങനെയാണ്. ആഴ്ചയിൽ 3 പ്രാവശ്യമാണ് ബഹുമാനപ്പെട്ടവർ ക്ലാസ് എടുക്കാൻ വേണ്ടി നിലകൊള്ളുക, അഥവാ ഗിരിപ്രഭാഷണം നടത്താൻ വേണ്ടി നിലകൊള്ളുക. വലിയ പ്രഭാഷണ സദസ്സ് സംഘടിപ്പിക്കുക. എല്ലാ ഞായറാഴ്ച ദിവസവുമുണ്ട്, എല്ലാ ചൊവ്വാഴ്ച ദിവസവുമുണ്ട്, എല്ലാ വെള്ളിയാഴ്ച ദിവസവുമുണ്ട്. ഈ 3 ദിവസങ്ങളിലാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ലക്ഷക്കണക്കിന് ആളുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് പ്രഭാഷണം നടത്തുക. അദ്ദേഹത്തിന്റെ കറാമത്താണ് ഒന്നാമത്തെ സഫിൽ നിൽക്കുന്നവനും ഏറ്റവും ബാക്കിൽ നിൽക്കുന്ന വ്യക്തിക്കും ഒരേപോലെ അദ്ദേഹത്തിന്റെ സ്വരമെത്തുമായിരുന്നു. ഒരു മൈക്കോ സംഭവങ്ങളൊന്നുമില്ല. ബഗ്ദാദിൽ നിസാമിയ യൂണിവേഴ്സിറ്റിയുടെ മുറ്റത്ത് വെച്ച് അദ്ദേഹം നടത്തുന്ന ആ പ്രഭാഷണം കേൾക്കാൻ ലക്ഷത്തിൽ പരം ആളുകളായിരുന്നു തടിച്ചുകൂടിയിരുന്നത്. അള്ളാഹുവരുടെ ദറജ ഉയർത്തട്ടെ.
ക്ലാസ് തീരാറായി. ആ വ്യക്തി ഓടി വന്നിട്ട് പറഞ്ഞു, അഫ്വൻ യാ ശൈഖു, അല്ലയോ ശൈഖ് അവറുകളെ മാപ്പാക്കണം, നിങ്ങളുടെ സാധന സാമഗ്രികളുമായി കയറി വന്നതാകുന്ന കച്ചവട ചരക്കല്ല കടലിന്റെ നടുക്കളത്തിൽ വെച്ച് കത്തി നശിച്ചു പോയിട്ടുള്ളത്, മറ്റൊരു വസ്തുവാണ്, മറ്റൊരു ആളുടെ കപ്പലാണ്. 38 മണിക്കൂർ താണ്ടിയിട്ടാണ് നമുക്ക് സാധനം വരുന്നത്, അല്ലേ? ബേപ്പൂരിൽ നിന്ന് നമ്മുടെ സ്ഥലത്തേക്ക് സാധനം വരുന്നത്, ചരക്ക് കപ്പൽ വരുന്നത്. നമ്മുടെ ഈ ദ്വീപിലേക്ക് എത്താൻ വേണ്ടി 10-38 മണിക്കൂർ എടുക്കാൻ, അതിൽ വരണം. അതിനുവേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ് നമ്മൾ. അരിയും മറ്റു സാധനങ്ങളും എന്ന് വേണ്ട എല്ലാ സാധന സാമഗ്രികളും എത്താൻ വേണ്ടി 38 മണിക്കൂർ ദൈർഘ്യമുള്ളതാകുന്ന യാത്രയിലൂടെയാണ് ചരക്ക് കപ്പൽ നമ്മളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ചരക്ക് കപ്പലും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പറയുമ്പോൾ മറ്റുള്ളതാകുന്ന ആളുകളെക്കാൾ കൂടുതൽ നല്ലതുപോലെ മനസ്സിരുത്തി വായിക്കാനും ചിന്തിക്കാനും കഴിവുള്ളവരാണ് ദ്വീപ് നിവാസികളായ നിങ്ങൾ. അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ അള്ളാഹു സൗഖ്യം നസീബാക്കട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങൾക്കുണ്ട്, അള്ളാഹു ഇതെല്ലാം മാറ്റി റാഹത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അല്പനേരം മൗനം അവലംബിച്ച് ആദ്യം ഇരുന്നത് പോലെ വീണ്ടും ഇരിക്കുകയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതി. ക്ലാസ് കഴിഞ്ഞു, സബക്ക് കഴിഞ്ഞു. ശിഷ്യന്മാർ വന്നിട്ട് ചോദിച്ചു, എന്താണ് ശൈഖ് അവറുകളെ നിങ്ങൾ പതിവില്ലാതെ ഇങ്ങനെ പറയുന്നതിന്റെ കാര്യമെന്താണ്? നിങ്ങൾ ഈ വർത്തമാനം പറഞ്ഞതിന്റെ പിന്നിലുള്ളതാകുന്ന രഹസ്യം എന്താണ്? അൽഹംദുലില്ലാ എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഇതിന്റെ മായന ഞങ്ങൾക്ക് തിരിയുന്നില്ല. അത് മറ്റൊന്നുമല്ല, അള്ളാഹുവിനാണ് സർവസ്തുതി. അതല്ല ചോദിച്ചത്. നിങ്ങളെടുക്കൽ ആദ്യം വന്നുകൊണ്ട് പറഞ്ഞു, അല്ലയോ ശൈഖ് അവറുകളുടെ, നിങ്ങളുടേതാകുന്ന സാധനങ്ങൾ കയറ്റി വന്നതാകുന്ന കച്ചവടച്ചരക്ക് പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഹംദ് മൊഴിഞ്ഞു. ശേഷം നിങ്ങളുടേതല്ല എന്ന് പറഞ്ഞപ്പോഴും നിങ്ങൾ ഹംദ് നിങ്ങളുടെ വായിൽ നിന്ന് വന്നു. ഇതെങ്ങനെ സാധ്യമാകും? മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ അടുക്കൽ എന്നോട് ശിഷ്യഗണങ്ങളിൽ പെട്ടതാകുന്ന ആ സഹോദരൻ വന്നുകൊണ്ട് ശൈഖ് അവറുകളുടെ നിങ്ങളുടേതാകുന്ന സാധനങ്ങൾ മുഴുവൻ കയറ്റി വന്നതാകുന്ന കച്ചവടച്ചരക്ക് കടലിന്റെ നടുക്കളത്തിൽ വെച്ചുകൊണ്ട് പരിപൂർണമായി കത്തിയമർന്ന് പോയി എന്ന് പറഞ്ഞപ്പോ ഒരു വേള ഞാൻ എന്റെ മനസ്സിലേക്കൊന്ന് നോക്കി, അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയതാകുന്ന ഭൗതികമാകുന്ന ആസ്വാദനങ്ങൾ ആസ്വദിക്കാതെ ദുന്യവിയാകുന്ന ജീവിതത്തെ പരിത്യജിച്ചുകൊണ്ട് ആഖിറം കരഗതമാക്കാൻ വേണ്ടി രാപകൽ അധ്വാനിച്ചുകൊണ്ട് നിലകൊണ്ടതാകുന്ന എന്റെ സമ്പാദ്യം ഒരു സെക്കൻഡ് കൊണ്ട് കടലിന്റെ നടുക്കളത്തിൽ വെച്ചുകൊണ്ട് പരിപൂർണമായി കത്തി നശിച്ചു എന്ന് പോകുമ്പോ ഞാൻ എന്റെ മനസ്സിലേക്ക് നോക്കി, എന്റെ മനസ്സിന് ദുന്യാവിനോട് പാകപ്പെട്ട മനസ്സാണോ, ദുന്യാവിനോട് താല്പര്യമുള്ള മനസ്സാണോ? ആ സമയത്ത് എന്റെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോ എന്റെ ഹൃദയത്തിന് ചാഞ്ചല്യമുണ്ടായിട്ടില്ല. എന്റെ ഹൃദയത്തെ ഈമാനിൽ അടിയുറച്ചു നിർത്തിയ അല്ലാഹുവേ, അൽഹംദുലില്ലാ, ദുനിയാവിനോട്, ഭൗതികമാകുന്ന ലോകത്തോട് പരിപൂർണമായി വിരക്തി നൽകിയ അല്ലാഹുവേ, എന്റെ ഹൃദയത്തിന്റെ അകത്തലങ്ങളിൽ സുഹൃദിന്റെതാകുന്ന മാധുര്യം നിറച്ചു തന്ന അല്ലാഹുവേ, സുഹൃദിന്റെ മാധുര്യം നിറച്ചു തന്ന അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും അല്ലാ, നിനക്കാണ് അഖില സ്തുതിയും അല്ലാ.
എങ്കിൽ പിന്നെ എന്തിനാ രണ്ടാമത് അൽഹംദുലില്ലാ പറഞ്ഞത്? നിങ്ങളുടേതല്ല മറ്റൊരാളുടെ ആന്ന് കേട്ടപ്പോ അൽഹംദുലില്ലാ വളരെ റാഹത്ത്, നമ്മുടെ അല്ല കേട്ടോ, ഓ വലിയ സന്തോഷം. ആ അർത്ഥത്തിലാണോ?
ശൈഖ് അവറുകൾ പറയുകയാണ്, ഒരിക്കലുമല്ല, എന്റേതല്ല മറ്റൊരാളുടെയാണെന്ന് ക്ലാസ് കഴിയുമ്പോ അതേ വ്യക്തി തന്നെ വന്നുകൊണ്ട് പറഞ്ഞപ്പോ ഞാൻ എന്റെ മനസ്സിലേക്കൊന്ന് നോക്കി, എന്റെ മനസ്സിന് വല്ല മാറ്റവും ഉണ്ടായിട്ടുണ്ടോ? എന്റെ മനസ്സിന് വല്ല ചാഞ്ചല്യമുണ്ടായിട്ടുണ്ടോ? ദുന്യാവ് ലഭിക്കാൻ വേണ്ടി വല്ലാത്ത താല്പര്യം കടന്നു വന്നിട്ടുണ്ട് എന്ന് നോക്കുമ്പോ നേരത്തെ എവിടെയാണോ എന്റെ മനസ്സ് നിന്നത് അതേ സ്ഥലത്ത് തന്നെ എന്റെ മനസ്സ് നിൽക്കുകയാണ്. എന്റെ മനസ്സിനെ മായാതെ പതറാതെ ചിതറാതെ പിടിച്ചു നിർത്തിയ അല്ലാഹുവേ, ദുനിയാവിനോടൊരു താല്പര്യമില്ലാതെ പിടിച്ചു നിർത്തിയ അല്ലാഹ്, അൽഹംദുലില്ലാ, നിനക്കാണ് അഖിലസ്തുതിയും അല്ലാഹ്. ദുനിയാവ് ലഭിക്കുന്നതിന്റെ പേരിലോ ദുനിയാവ് പോയതിന്റെ പേരിലോ ഒരു സന്തോഷമോ സങ്കടമോ ഇല്ലാതെ എന്റെ ഹൃദയത്തെ പിടിച്ചു നിർത്തിയ അല്ലാഹ്, നിനക്കാണ് അഖിലസ്തുതിയും അല്ലാഹ്. അതുകൊണ്ടാണ് ഞാൻ ഹംദ് പറഞ്ഞത് എന്ന് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. കഴിയുമോ പ്രിയപ്പെട്ട മുസ്ലിമേ, ദ്വീപ് നിവാസികളെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, ഭർത്താവ് മരിച്ചു എന്ന് കേൾക്കുമ്പോ, മക്കള് മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോ, അവർക്ക് മാരകമാകുന്ന രോഗങ്ങൾ അല്ലാഹു നൽകി എന്ന് കേൾക്കുമ്പോ, ഞാൻ ഖുർആൻ ഓതുന്നവളാണ്, ഞാൻ ദിക്ർ ചെല്ലുന്നവനാണ്, ഞാൻ ഖത്മ തീർക്കുന്നവനാണ്, എന്റെ ജീവിതത്തിൽ ഇത്ര വലിയ പ്രതിസന്ധികൾ അല്ലാഹു നൽകിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവിനെ പഴിചേരുന്നതിന് പകരം പരിശുദ്ധമായ ദീനിൽ അടിയുറച്ചു നിൽക്കാൻ മുസ്ലിമേ, മുസ്ലിമത്തെ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലയെങ്കിൽ ഈ നിമിഷം തന്നെ മാറി ചിന്തിക്കണേ. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന കോടാനുകോടി അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്ന മുഅ്മിനീങ്ങളായി മാറണേ. എന്തെങ്കിലും ഒരു പ്രതിസന്ധി നമുക്ക് വരുമ്പോ, സാമ്പത്തികമായ ഒരു ഞെരുക്കം അള്ളാഹു തരുമ്പോ, ശാരീരികമാകുന്ന എന്തെങ്കിലും ഒരു വൈകല്യം അള്ളാഹു നൽകി പരീക്ഷിക്കുമ്പോ, ആ പരീക്ഷണത്തിൽ ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും തയ്യാറാകണം. എങ്കിൽ മാത്രമാണ് ആഖിറം വിജയകരമാകുക. അതാ ഇബ്നു അബീ റബാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ അടുക്കൽ ഒരിക്കൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, റഈസുൽ മുഫസ്സിരീൻ അല്ലേ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവല്ലേ, അങ്ങകലെ മക്കയിൽ നിന്ന് പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന തായിഫിലേക്ക് യാത്ര ചെയ്ത് ദീനീ പ്രബോധന രംഗത്ത് ശോഭിതമാകുന്ന മുന്നേറ്റം നടത്തി തായിഫിന്റെതാകുന്ന പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന പള്ളിയുടെ ചാരത്ത് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പേര് പിടിക്കപ്പെട്ടായ മസ്ജിദുൽ ജാമിയുടെ പരിസരത്ത് ഖബർസ്ഥാനിലുള്ളതാകുന്ന അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ എന്നോട് പറയുകയാണ്, അതാ ഇബ്നു അബീ റബാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ ഈ പാവപ്പെട്ട അതായിനോട് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ ചോദിച്ചു, അലാ ഉരിയന്നക മിൻ അഹ്ലിൽ ജന്ന, അല്ലയോ അതായേ, സ്വർഗാവകാശിനിയായ സ്വർഗത്തിൽ ഉറപ്പായും കടക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളതാകുന്ന ഒരു പെണ്ണിനെ നിനക്ക് ഞാൻ കാണിച്ചു തരട്ടെയോ? അലാ ഉരിയന്നക മിൻ അഹ്ലിൽ ജന്ന, സ്വർഗാവകാശിയാകുന്ന ഒരു പെണ്ണിനെ നിനക്ക് ഞാൻ കാണിച്ചു തരട്ടെയോ അതായേ? അതാ ഇബ്നു അബീ റബാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സ്വർഗത്തിൽ കിടക്കുന്ന പെണ്ണല്ലേ, എനിക്കൊന്ന് കാണണം, എനിക്കൊരാഗ്രഹമുണ്ട്.
സ്വർഗത്തിൽ പോകുന്ന പെണ്ണിനെ ദുനിയാവിൽ വെച്ച് തന്നെ കാണിച്ചു തരാൻ പോവാൻ, അത് കൊള്ളാമല്ലോ, ഒന്ന് കാണണം.
ഉടനെ കാണിച്ചു കൊടുത്തു. ഹാദിഹിൽ മർഅത്തു സൗദാ, ഈ കാണുന്നതാകുന്ന കറുത്ത കറുമ്പിയാണ്, കറുകറുത്ത പെണ്ണാണ് എന്ന് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഈ കറുകറുത്ത പെണ്ണാണ്, ആര് കണ്ടാലും വെറുപ്പുന്നതാകുന്ന, ആര് കണ്ടാലും തിരിഞ്ഞു നോക്കാത്തതാകുന്ന ഒരു രൂപവും ഭാവവുമുള്ള ഈ പാവപ്പെട്ട പെണ്ണുണ്ടല്ലോ, അത്തത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരുണ്യത്തിന്റെ പ്രവാചകന്റെ തിരുഹദ്റത്തിലേക്ക് ആ പെണ്ണ് കടന്നു വരുകയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ് ഇന്നി അതസറഉ യാ റസൂലല്ലാഹ്, ഹബീബായ നബി തങ്ങളെ, എനിക്ക് വല്ലാത്ത രോഗമുണ്ട് റസൂലേ, ഞാൻ സ്ത്രീകളിൽ നിന്ന് വ്യതിരക്തയായ ഒരു പെണ്ണാണ്, എന്റെ ശരീരത്തിൽ അപസ്മാര രോഗം കടന്നു വരാറുണ്ട്, ആളുകളെ തടിച്ചുകൂടുന്ന സ്ഥലത്ത് ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചാൽ നിലത്ത് കിടന്നുകൊണ്ട് ഞാൻ ഉരുളാറുണ്ട്, അപസ്മാര രോഗം ചെന്നി വന്നിട്ട് നിലത്ത് കിടന്ന് ഉരുളുകയാണ്, എന്റെ ശരീരത്തിൽ ഞാൻ അണിഞ്ഞിരിക്കുന്ന വസ്ത്രങ്ങൾ തന്നെ വെളിവാകാറുണ്ട്, എന്റെ ഔറത്ത് വെളിവാകാറുണ്ട് റസൂലേ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ ഹബീബേ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ കറുത്ത പെണ്ണിനോട് പറഞ്ഞു അത്രേ, ഇൻ ശിഅ്തി സബറതി ഫലക്കിൽ ജന്ന, അല്ലയോ പെങ്ങളെ, അപസ്മാര രോഗമുള്ള പൊന്നോളെ, നീ ശമിച്ചാൽ, ഈ രോഗത്തിന്റെ മേൽ ശമിക്കാൻ തയ്യാറായാൽ നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം വെച്ച് നീട്ടുമേ. ഇത് ദുനിയാവാണ്, ഇത് നശിക്കാനുള്ള ലോകമാണ്, അനശ്വരവും അനന്തവുമായ ലോകത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. നാളെ സ്വർഗം നിനക്ക് ശാശ്വതത്വം പതിച്ചു നൽകുന്ന ഗേഹമാണ്. ആ സ്വർഗത്തിലേക്കുള്ള ഉടയാടകൾ ധരിച്ച് മനോഹരമായി നിനക്ക് കഴിയണോ? സ്വർഗത്തിൽ നിനക്ക് കടക്കണോ പെങ്ങളെ? ഇൻ ശിഅ്തി സബറതി ഫലക്കിൽ ജന്ന, നീ ശമിച്ചാൽ നിനക്ക് സ്വർഗമാണ്, നീ ശമിച്ചാൽ നിനക്ക് സ്വർഗമാണ്, ഈ രോഗത്തിന്മേൽ ശമിക്കാൻ നിനക്ക് കഴിയണേ എന്ന് അല്ലാഹുവിന്റെ റസൂൽ പെണ്ണിനോട് പറഞ്ഞപ്പോ സ്വഹാബിയത്താകുന്ന കറുകറുത്ത പെണ്ണ് റസൂലുള്ളാഹിയോട് പറഞ്ഞു അത്രേ, അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ ശമിക്കാൻ തയ്യാറാണ്, പക്ഷേ ഉദ്ഉല്ലാഹ ലീ അല്ലാ അതകശഫ, അപസ്മാര രോഗം വന്ന് ജനങ്ങൾക്ക് മുന്നിൽ വെച്ച് ഉണ്ടായി കഴിഞ്ഞാൽ എപ്പോഴാണ് ഈ രോഗം വരിക എന്നറിയില്ല. മാരകമാകുന്ന രോഗമാണ്, ചിലപ്പോൾ മരണം വരെ സംഭവിക്കാൻ പറ്റുന്ന രോഗമാണ്. ഇളക്കം വന്ന് നിലത്ത് വീണുമ്പോ വായിലൂടെ വരുന്ന നുരകൾ വന്നുകൊണ്ട് പുറത്തേക്ക് വമിഞ്ഞൊഴുകുമ്പോ ആ സമയത്ത് ഉരുളുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഇരുമ്പന്റെ കൈകഷണം എന്റെ കൈകളിലേക്ക് ആരെങ്കിലും പിടിപ്പിച്ചിട്ടില്ല എങ്കിൽ മരണം ഉറപ്പായിട്ടും സുനിശ്ചിതമാണ്. അത്രയേറെ അപകടകരമാകുന്ന രംഗമാണ്. ആ സമയത്ത് ഞാൻ നിലത്ത് കിടന്നുരുളുമ്പോ എന്റെ ശരീരത്തിന്റെ ഉടയാടുകൾ ചിലപ്പോൾ പുറത്തേക്ക് വരാറുണ്ട്. എന്റെ ശരീരത്തിന്റെ നഗ്നമാക്കപ്പെട്ട ഭാഗങ്ങൾ പരപുരുഷന്മാര് കാണാൻ ചാൻസ് ഉണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സങ്കടം പറയുന്നു. അതുകൊണ്ട് റസൂലേ, ഉദ്ഉല്ലാഹ ലീ അല്ലാ അതകശഫാ, രോഗത്തിന്റെ മേൽ ശമിക്കാൻ രോഗിയാകുന്ന ഞാൻ പരിപൂർണമായി തയ്യാറാണ് റസൂലേ. നിലത്ത് കിടന്നുകൊണ്ട് അങ്ങനെ സുഖമില്ലാതെ കടന്നുകൊണ്ട് ഉരുളുമ്പോ എന്റെ തുണി മാറിപ്പോകാതിരിക്കാൻ തങ്ങൾ ദുആ ചെയ്യണേ, എന്റെ ഔറത്ത് വെളിവാകാതിരിക്കാൻ തങ്ങൾ ദുആ ചെയ്യണേ. രോഗമുള്ള സന്ദർഭത്തിലും രോഗത്തിന്റെ ശിഫയ്ക്ക് വേണ്ടിയല്ല ദുആ പറയുന്നത്. ഉദ്ഉല്ലാഹ ലീ അല്ലാ അതകശഫാ, എന്റെ ഔറത്ത് വെളിവാകാതിരിക്കാൻ ദുആ ചെയ്യണേ. അന്യരാകുന്ന പരപുരുഷന്മാർക്ക് മുന്നിൽ ശരീരത്തിന്റെ നഗ്നതകൾ തുറന്നിട്ട് കൊടുക്കുന്ന പ്രിയപ്പെട്ട പെങ്ങളെ, സ്വന്തം ഭർത്താവറിയാതെ മറ്റുള്ള കാമുകന്മാരുമായി രഹസ്യമായി ചാറ്റിങ് നടത്തുന്ന പെങ്ങളെ, ആ ഭർത്താവ് നിനക്ക് വേണ്ടിയാണ് പകലന്തിയോളം പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുക്കുന്ന പ്രിയപ്പെട്ട മാരനെ ചേർത്ത് നിർത്തേണ്ടതിന് പകരം അവനെ ഒഴിവാക്കിയിട്ട് മറ്റുള്ള കാമുകന്മാരോടൊപ്പം വാട്സാപ്പ് കോൾ ചെയ്തുകൊണ്ട് വീഡിയോ കോളുകളിലൂടെയും അല്ലാതെയും ശരീരത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടതാകുന്ന ഭാഗങ്ങൾ മറച്ചു പിടിക്കേണ്ട ഭാഗങ്ങൾ തുറന്നു കാട്ടുന്ന പെണ്ണേ, എങ്ങനാണ് നീ മുഅ്മിനത്താവുക? എങ്ങനെയാണ് നിനക്ക് ആഖിറം കരഗതമാക്കാൻ പറ്റുക? എങ്ങനെയാണ് റസൂലുള്ളാഹിയുടെ പ്രിയപ്പെട്ട ഭാര്യമാരോടൊപ്പം സ്വർഗത്തിലേക്ക് ചേരാൻ പറ്റുക? എങ്ങനെയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കൈക്ക് പിടിക്കാൻ പറ്റുക? എങ്ങനെയാണ് ഫാത്തിമ ബീവിയോടൊപ്പം സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റുക? ഈ കരകറുത്ത പെണ്ണിനെ പോലെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ ആദർശം ഹൃദയത്തിൽ കൊണ്ടു നടന്ന് ഹൃദയം പ്രകാശപൂരിതമാക്കിയ സഹോദരിമാർ എത്രയെത്ര മഹത്തുക്കളാകുന്ന വനിതകളാണ്. അവരൊക്കെ നാളെ സ്വർഗത്തിലേക്ക് കടക്കുമ്പോ പെങ്ങളെ, നിനക്കെങ്ങനെയാണ് സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുക? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ആ പെണ്ണ് പറഞ്ഞ ഡയലോഗാ. റസൂലുള്ള പെണ്ണിന് വേണ്ടി ദുആ ചെയ്യുന്നു, അല്ലാഹുവേ, ഈ പെണ്ണിന് അപസ്മാര രോഗം വന്ന് നിലത്ത് വീഴുമ്പോ അവളുടെ ശരീരത്തിൽ നിന്ന് ഉടയാടുകൾ മാറ്റി കൊടുക്കല്ല അല്ലാ, അവളുടെ ഔറത്ത് വെളിവാക്കല്ല അല്ലാ, മരണം വരെയും പിന്നീട് അവൾക്ക് ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഹദീസാണ്, ഹദീസാണ്. മരിക്കുന്നത് വരെ ആ പൊന്നുമോള് അപസ്മാര രോഗത്തിന്മേൽ ശമിക്കുകയാണ്. അത്തരത്തിലുള്ള രോഗത്തിന്മേൽ ശമിക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിം വനിതകളെ, ചെറുപ്പക്കാരാ, സ്വർഗമാണ്, സ്വർഗമാണ്, സ്വർഗമാണ്. ഹബീബ് മുഹമ്മദ് മുസ്തഫ രോഗം വന്നപ്പോൾ ശമിച്ചു എന്ന് മാത്രമല്ല, ആ രോഗം വന്നപ്പോൾ ശമിക്കാൻ തയ്യാറായ പെണ്ണ് ദീൻ മുറുകെ പിടിക്കാൻ തയ്യാറാവുകയാണ്. നിലത്ത് കിടക്കുമ്പോൾ ബോധമില്ലാതെ നിലത്ത് കിടന്ന് ഉരുളുന്ന സമയത്ത് പോലും തന്റെ ശരീരത്തിൽ നിന്ന് നഗ്നമാക്കപ്പെട്ട അവയവങ്ങൾ പരപുരുഷന്മാരെ കാണാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നബി തങ്ങളോട് പറയുകയാണ്, ഉദ്ഉല്ലാഹ ലീ അല്ലാ അതകശഫാ.
അത്ര വലിയ ദീനാണ് അവർ മുറുകെ പിടിച്ചത്. ചിന്തിക്കണം സഹോദരൻ.